ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മുടെ കാസർകോട്ടാരം masala chakli ഒന്നുണ്ടാക്കി നോക്കിയാലോ അല്ലേ? കൂടുതൽ ഐറ്റംസ് ഒന്നും വേണ്ടല്ലോ, വളരെ എളുപ്പമാണല്ലോ. കുറച്ച് കാരക്കെടുക്കുക, കുറച്ച് കാശ്മീരി മുളക് പൊടി, പിന്നെ കുറച്ച് സുർക്ക, ഒരു പകുതി നാരകനീര്, ഉപ്പ്, കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത ശേഷം ഇവിടെ കിട്ടിയ വട്ടം കൂടിയ നുറുക്കായി പോയി. ഇത്ര വട്ടമുള്ള നുറുക്കല്ല, വേറൊരു നുറുക്കായിരുന്നു. പക്ഷെ അത് കിട്ടിയില്ല. ഞാൻ തന്നെ പോകണം. അങ്ങനെ അത് കിട്ടാത്തത് കൊണ്ട് തൽക്കാലം ഉള്ള നുറുക്ക് വെച്ച് ഈ ചക്ലി ഒന്ന് ടേസ്റ്റ് നോക്കിയേ പറ്റൂ. അപ്പോൾ ആ വലിയ വട്ടം കൂടിയ നുറുക്ക് ഒന്ന് പൊടിച്ചെടുത്തിട്ടോ. അതിന് ശേഷം ഈ മസാല ഒന്ന് സെറ്റാക്കിയതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത്, ആഹാ, സംഭവം എന്ത് ഇത്ര നേരം വൈകിയത് അറിയാൻ. അല്ലെങ്കിൽ ഈ പുളി മധുരം എരിവുള്ളതിനോടൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര കാര്യമാണ് കേട്ടോ. സംഭവം അടിപൊളിയാട്ടോ, എരിവും മധുരവും പുളിയും. സംഭവം എനിക്കും എൻ്റെ മക്കൾക്കും ഇഷ്ടപ്പെട്ടു. പക്ഷേ സിയാദ്ക്കാക്ക് ഇഷ്ടപ്പെട്ടില്ല. അതവിടെ മാറി നിൽക്കട്ടെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ tata, bye bye, see you.